ബുദ്ധി വരും, ബുദ്ധി.
ബുദ്ധി. Because ഇനി സ്പൈഡർമാൻ ഇവിടെ വന്നാ സ്പൈഡർമാനെ ഇടിച്ച് അപ്പൂസിനെ രക്ഷിക്കാൻ പോണത് ആരാ?
ഡാഡിനെ പോലെ.
നമ്മടെ നിലു.
നമ്മളെ മാതാപിതാക്കളൊക്കെ ഇതുപോലെ നമുക്ക് ഒരുപാട് ഒരുപാട് കഥകൾ പറഞ്ഞിട്ടാണല്ലേ ചെറുപ്പത്തിൽ നമുക്ക് ഫുഡൊക്കെ തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു pearlymaaniന്റെയോ നിലുമോളിന്റെയൊക്കെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് ഓർമ്മകൾ പണ്ടത്തെ വന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഉമ്മമാർ എന്ന് പറയുമ്പോൾ നമ്മൾ അധികം കുട്ടികളെ ശ്രദ്ധിക്കാതെ ഒരു ഫോണോ അല്ലെങ്കിൽ ടി വി ഓണാക്കി കൊടുത്ത് എങ്ങനെയെങ്കിലുമൊക്കെ ഫുഡ് കൊടുത്ത് എന്താ പറയുക ബാധ്യത തീർക്കുന്ന പോലെയൊക്കെയുള്ളൊരു പ്രവണത ഞാൻ ഒരുപാട് പേരിൽ നിന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് pearlymaany ചെയ്യുന്നത് ഒരുപാട് ഒരുപാട് ഒരു നല്ലൊരു കാര്യമാണ് കാണിച്ചു തരുന്നത്. കാരണം എങ്ങനെയാണ് ഒരു മക്കൾക്ക് ഫുഡ് കൊടുക്കേണ്ടത് എന്നുള്ളത് നല്ലവണ്ണം കാണിച്ചു തരുന്നുണ്ട്. ഒരുപാട് കഥകൾ പറഞ്ഞ് അവരെ കൂടെ സ്പെൻഡ് ചെയ്ത് നല്ല രീതിയിൽ നല്ല അച്ചടക്കമുള്ള നല്ല മക്കളെ, നല്ല ദീനബോധമുള്ള നല്ല രീതിയിലുള്ള നല്ല സ്വാലിഹായ നല്ല മക്കളാക്കി നമുക്ക് നമ്മളെ മക്കളെ വളർത്തണം. അത് നമ്മൾ ഓരോ മാതാപിതാക്കളുടെയും ഒരു കടമയാണ്. അത് നമ്മൾ ചെയ്യണം. ഇൻഷാ അള്ളാഹ് നമുക്കൊക്കെ നല്ല മാതാവും പിതാവും ഒക്കെ ആവാൻ വേണ്ടി സാധിക്കട്ടെ. നമ്മളെ മക്കളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരിൽ അവരിൽ ഒരാളായി അവരെ കൂടെ കളിച്ചും അവരെ കൂടെ കഥ പറഞ്ഞും നല്ല ഒരു പേരെന്റിങ് ആ ഒരു പീരീഡ് എന്ന് പറയുന്നത്, ഈ ഒരു ചെറിയ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് വളരെ ഒരു എന്താ പറയുക, ഈ ഒരു കാലഘട്ടം നമുക്കിനി തിരിച്ച് കിട്ടില്ല. നമ്മളെ മക്കളൊക്കെ വലുതായി കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു കാലഘട്ടം നമുക്ക് തിരിച്ച് കിട്ടാൻ കിട്ടില്ല. അപ്പോൾ അവർ വലുതായി കഴിയുമ്പോൾ അവരുടേതായ രീതിയിൽ അവർ മുന്നോട്ട് പോവും. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് നമ്മളെ മക്കളെ കൊഞ്ചിക്കാനും താലോലിക്കാനും കഥ പറയാനും ഒക്കെ നമുക്ക് ഈ ഒരു സമയം കിട്ടുള്ളൂ. അപ്പോൾ മാക്സിമം നമ്മൾ കുട്ടി ഒരുപാട് തിരക്കുകളില്ല, ജോലിക്ക് പോകുന്ന ഒരുപാട് അമ്മമാരും അച്ഛന്മാരൊക്കെ ഉണ്ടാവും. പക്ഷേ അവരോടൊന്നും ജോലിക്ക് പോവാതെ കുട്ടികളെ നോക്കി വീട്ടിലിരിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അങ്ങനെ വീട്ടിലിരുന്നാൽ പിന്നെ എന്താ പറയുക, ഫുഡ് ഉണ്ടാവില്ല വയ്ക്കാൻ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് മാക്സിമം നമുക്കുള്ള ടൈമൊക്കെ ഇനിയിപ്പോൾ ലീവുള്ള ദിവസങ്ങളാവാം, ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഒരു ദിവസം ഒരു ദിവസം ഫുൾ അവരെ കൂടെ സ്പെൻഡ് ചെയ്യുക, അവരെ കൂടെ അവരെ ഹാപ്പി ആക്കുക, അവർക്ക് വേണ്ടതൊക്കെ ചെയ്ത് കൊടുക്കുക, ഇതുപോലെ അവരെ കൂടെ അവർക്ക് സമയം മാറ്റി വെക്കുക എന്നുള്ളതാണ്. നല്ലൊരു പേരെന്റിങ് ആവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. മക്കളെ സാധനങ്ങളൊക്കെ വലിച്ചു വാരി ഇടുമ്പോഴും ഒക്കെ നമ്മൾ ഒരുപാട് ചീത്ത വിളിക്കാറുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ ഇപ്പോഴേ ഉണ്ടാവുള്ളൂ. അവരുടെ ഒരു കുട്ടിക്കാലം എന്ന് പറയുന്നത് അവർക്ക് അവരിനെ ഏറ്റവും നമുക്ക് മനോഹരമാക്കാൻ സാധിക്കണം അവരുടെ കുട്ടിക്കാലം. അപ്പോൾ അത് അവർ എൻജോയ് ചെയ്യട്ടെ. നമ്മൾ അതിന് എന്താ പറയുക, അവരുടെ കൂടെ നിന്ന് കൊടുക്കുക, അതാണ് വേണ്ടത്. ഇതുപോലെ ഇൻഫ്ലുവൻസർ എന്ന് പറയുമ്പോൾ ഈ ഒരു pearlymaany എല്ലാ രീതിയിലും കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും വളരെ നല്ല രീതിയിൽ കാണിച്ച് ജനങ്ങൾക്കൊക്കെ കാണിച്ചു തരുന്ന നല്ലൊരു ഇൻഫ്ലുവൻസർ തന്നെയാണ്. ഒരുപാട് ഒരുപാട് അനാവശ്യമായിട്ടുള്ള ഒരു കുറേ വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. പക്ഷേ ഇന്നേ വരെ ഇത്രയും ലക്ഷങ്ങൾ സബ്സ്ക്രൈബുള്ള pearlymaany ഒരുപാട് പ്രചോദനമാണ് ജനങ്ങൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ കുട്ടികളെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനും കഥ പറഞ്ഞു കൊടുക്കാനും ഇതുപോലെയൊക്കെ നല്ല നല്ല എന്താ പറയുക നല്ല രീതിയിൽ മക്കളെ വളർത്താനും എല്ലാവർക്കും സാധിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.